അമ്മ, നിങ്ങളൊന്ന് വേഗം ഇങ്ങോട്ട് വരി.
നീ എങ്ങോട്ടേക്ക് എന്നെ വലിച്ചു കൊണ്ടുപോകുന്നേ?
ഓണാവാനെ നിങ്ങളിങ്ങനെ ആടിപ്പാടി കളിച്ചാലേ ബഡാ ബസാറിലെ ഓഫർ തീരും.
എന്നാ വേഗം വാ.
പറയേണ്ട താമസം ഞാൻ അമ്മയുടെ ഷോപ്പിംഗ് തുടങ്ങി ഒരു ലോഡ് സാധനമായിട്ടാണ് വീട്ടിൽ പോയത്.
ഒരു ബേസിനും ബക്കറ്റും മഗ്ഗും കൂടി വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഇരുപത്തൊമ്പത് ഉറുപ്പിയുള്ളൂ ഗൈസ് ഈ കാണുന്ന ഷോളിന്.
ഈ കാണുന്ന ലുങ്കിക്കൊക്കെ വെറും അറുപത്തൊമ്പത് റുപ്യ.
അപ്പച്ചട്ടിയാണെങ്കിലും ദോശ തവയാണെങ്കിലും നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഓണത്തിനൊടുക്കാൻ മുണ്ട് വേണ്ടേ, നൂറ്റി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ.
നാല് വലിയ തോർത്തുണ്ടിന്റെ ഈ ഒരു കോമ്പോന് തൊണ്ണൂറ്റൊമ്പത്.
ഇക്കാണുന്ന ബോട്ടിലിന് വെറും ഇരുപത് രൂപ. ഇനിയിപ്പോ കോംബോ ആയിട്ടാണ് എടുക്കുന്നെങ്കിൽ തൊണ്ണൂറ്റൊമ്പത്.
അഞ്ഞൂറ് ഗ്രാമിന്റെ ഈ ഒരു മൂന്ന് സോപ്പ് പൊടി ഈ ഒരു സോപ്പ് ബാറും കൂടി വെറും തൊണ്ണൂറ്റൊമ്പത്.
നിങ്ങൾക്ക് ഏത് കളർ അണ്ടർസ്കേർട്ടാ വേണ്ടതെന്ന് വെച്ചാൽ ഇവിടുന്ന് വാങ്ങിക്കോളി അറുപത്തൊമ്പത് റുപ്യക്ക്.
ഈ നാല് ഫൈബർ പ്ലേറ്റ് കൂടി നൂറ്റി തൊണ്ണൂറ്റഞ്ച്. നൂറ്റി ഒമ്പത് രൂപയുള്ളൂ ഈ ഒരു അൻപത് ലിറ്റർ ഡ്രമ്മിന്. ഇനിയിപ്പോ ഇരുപത്തഞ്ച് ലിറ്റർ ആണെങ്കിൽ എൺപത്തൊമ്പത്.
മുപ്പത്തൊമ്പത് റുപ്യുള്ളൂ ഈ ഒരു ബൾബിന്. നൂറ്റി നാൽപ്പത്തഞ്ചിന് ഈ കാണുന്ന നൈറ്റ് ഹാൻഡ് ബാഗ്സിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് നൂറ്റി നാൽപ്പത്തഞ്ച്. സെറാമിക് പ്ലേറ്റിന് അമ്പത്തൊമ്പത്.
ഈ സറാറ സെറ്റിന് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
തൊണ്ണൂറ്റൊമ്പത് റുപ്യ മുതലാണ് കർട്ടൻ സ്റ്റാർട്ട്. ബെഡ്ഷീറ്റ് രണ്ടെണ്ണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉണ്ട് കേട്ടോ. തൊണ്ണൂറ്റൊമ്പത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ടീഷർട്ട്. കാണുന്ന ക്രോപ്പ് ടോപ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് നൂറ്റി തൊണ്ണൂറ്റഞ്ചിന്. കൂടുതൽ ലേഡീസ്, ജെന്റ്സ്, കിഡ്സിനായിട്ടുള്ള ചെരുപ്പുണ്ട്. പിന്നെ ഈ ചെരുപ്പൊക്കെ വെറും തൊണ്ണൂറ്റൊമ്പത് റുപ്യുള്ളൂ ഗൈസ്. ഇത് കോംബോ എടുത്താൽ വില കുറവുണ്ട്. ജെന്റ്സിന്റെ ഷർട്ടൊക്കെ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് മുതലാണ് സ്റ്റാർട്ട്. ലേഡീസിനാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ ടോപ്പ് സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ തന്നെയാണ് കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള ഡ്രസ്സ്. ഡ്രസ്സൊക്കെ എടുത്ത് ഫാൻസിന്റെ സെക്ഷനിൽ എത്തി കഴിഞ്ഞാൽ അവിടെയുണ്ട് വില കുറവ്. ചെള്ളയ്ക്ക് ആവശ്യമായിട്ടുള്ള എ ടു സെറ്റ് സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഓണത്തിനായി താമരശ്ശേരി ബഡാ ബസാർ ഒരുക്കിയിട്ടുള്ള ഓഫർ പറഞ്ഞാൽ തീരൂല. ലൊക്കേഷൻ വരുന്നത് താമരശ്ശേരി പുതിയ സ്റ്റാൻഡ്, കാരാടി. അപ്പോഴേ ബഡാ ബസാർ ഒരു സാധാരണ കടയല്ല, സാധാരണക്കാരന്റെ കടയാണ്.